അപ്പോഴേ നേരിട്ട് ഇതുവരെ കഴിച്ച ബിരിയാണിയും ഇവിടെ നമ്മൾ ഉണ്ടാക്കി കഴിച്ച ബിരിയാണിയും തമ്മിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്?
മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബിരിയാണി കഴിച്ചതിന് ശേഷം എനിക്ക് വേർത്തിട്ടില്ല, ഒരു കുഴപ്പമില്ല, ഒരു വേർത്തിട്ടില്ല.
വിയർത്തിട്ടില്ല,
ഞാൻ സാധാരണ ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ വെട്ടി വേർക്കും, ഞാൻ കുറേ വെള്ളം കുടിക്കും. പിന്നെ എനിക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നുന്നു. സാധാരണ വീട്ടിൽ നിന്ന് ഞാൻ ചോറും കറിയും കഴിക്കാൻ അതേ എഫക്റ്റ് എനിക്ക് ഇവിടെ ഒരു ബിരിയാണി കഴിച്ചിട്ട് തോന്നിയിട്ടുള്ളൂ. ഭയങ്കര കൂളായിട്ടോ, ഭയങ്കര കൂളാണ്.
ഭയങ്കര കൂളായിട്ട് തോന്നി.
കഴിച്ചു കഴിഞ്ഞാൽ ഒരു എഫക്റ്റും ഇല്ല. മീൻസ് ടേസ്റ്റിൽ നിന്നല്ല, ചില ടേസ്റ്റ് ഉണ്ട്, വളരെ ടേസ്റ്റ് കൂടുതലാണ്. പക്ഷേ നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ഓക്കെ, നേരിട്ട് കിച്ചണിൽ നിന്ന് പഠിച്ചാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റേഞ്ച്, ഇപ്പം നമ്മളിവിടെ ഒരു കിച്ചൺ പോലെ തന്നെയാണ്, ഒരു ഹോട്ടൽ കിച്ചൺ പോലെയാണ് പഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അത് പഠിക്കാതെ ഹോട്ടൽ അല്ലെങ്കിൽ ഇത് ഫുഡിൻ്റെ കാറ്ററിങ് അതുപോലൊക്കെ ചെയ്യുന്നവരോടുള്ള അവർക്ക് കൊടുക്കാനുള്ള ഉപദേശം അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ വ്യത്യാസമായിട്ട് തോന്നിയത് നേരിട്ട് പഠിച്ചാൽ?
ആഹ് നമുക്ക് മാനേജ് ചെയ്യാൻ പഠിക്കാൻ പറ്റും. അതായത് ഒരു കിച്ചൺ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ. നമ്മളിപ്പം ആഹ് ഈ ഫീൽഡിൽ യാതൊരുവിധ പരിചയമില്ലാത്തവരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് അവരെടുക്കുന്ന വലിയൊരു റിസ്ക്, അവരുടെ ക്യാപിറ്റലും പോകും, അവരുടെ സമയവും പോകും, അവസാനം കടക്കാരനാവേണ്ടി വരും ബേസിക്കലി. അപ്പം ഇവിടെ നിന്ന് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെതായ എല്ലാ ബെനിഫിറ്റും എല്ലാവർക്കും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബേസിക്കലി ഇവിടെ ഒരു ഒരാഴ്ച കൊണ്ട് എനിക്ക് തോന്നിയ തോന്നലാണ്.
ഓക്കെ, നിങ്ങൾ കൊടുത്ത എന്തോ ആ ഒരു ചെറിയ ഫീസിനേക്കാൾ ഒരുപാട് ഉപകാരമുണ്ടോ? അല്ല.
അയ്യോ, ഒരുപാട്, വളരെ ഒരുപാട്.
ഓക്കെ, പിന്നെ നിങ്ങളെ വീടും കുടുംബ പശ്ചാത്തലമൊക്കെ?
എൻ്റെ വീട് കണ്ണൂർ ഇരിട്ടി.
ഓക്കെ
വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, രണ്ട് അനിയന്മാരുണ്ട്, ഞാനുണ്ട്, ഇപ്പം വൈഫുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ബിരിയാണിയൊക്കെ പഠിക്കാൻ തോന്നാനുള്ള ഒരാഗ്രഹം?
നല്ല ബിരിയാണി കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നല്ലൊരു സാധനം ആ, കിട്ടാത്തൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ തപ്പി വന്നതാണ്, അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മൾ ബിരിയാണി അരികളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ആ മൊത്തത്തിൽ അരികളെ കുറിച്ചൊക്കെ ക്ലാസ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ഉം. എൻ്റെ കിളി പോയി സത്യമായിട്ടും. ഞാൻ ബിരിയാണി അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസുമതി, ജീരകശാല, അങ്ങനെ ഒരു മൂന്നാലഞ്ച് തരം അരി മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അത് ഓരോ തരം അരിക്കകത്ത് തന്നെ പല വെറൈറ്റിയും പല ക്വാളിറ്റിയും ഉണ്ടെന്ന് തന്നെ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഇതുവരെ കഴിക്കുമ്പോഴൊന്നും ഇത് അറിഞ്ഞിട്ടില്ല.
നമുക്കെല്ലാം നെയ്ച്ചോറിൻ്റെ അരി.
ശരി, അതിൻ്റെയൊക്കെ രാജ്യ അരികൾ മാറിയിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന രുചികളെ കുറിച്ച് എന്ത് തോന്നി?
ടേസ്റ്റ് വ്യത്യാസമുണ്ട്, വളരെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ആ ഫ്ലേവർ തന്നെ ഒരു മാറിപ്പോകുന്ന പോലെ തോന്നും നമുക്ക്.
അതുപോലെ അതിൻ്റെ ഓയിൽ കണ്ടന്റുകളെ കുറിച്ചിട്ട് എന്ത് തോന്നി?
ഇത് അരിയുടെയാ?
അരിയിൽ നമ്മൾ ചേർക്കുന്ന ഓയിലുകൾ ഉണ്ടല്ലോ, ആ ഓയിലിൻ്റെ റേഷ്യോ വ്യത്യാസം വരുമ്പോൾ ഉണ്ടാവുന്ന രുചി വ്യത്യാസങ്ങൾ.
ആ, ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ, അതുപോലെ
ടേസ്റ്റ് മീൻസ് ഹെവിനെസ് കുറയുന്നുണ്ട് ചില ഓയിലുകൾ കുറയ്ക്കുമ്പോൾ.
ആ നാട്ടിൽ നിങ്ങളുടെ നാട്ടിലും ബിരിയാണികളൊക്കെ കഴിച്ച അനുഭവങ്ങളുണ്ടാവുമല്ലോ.
ആ,
അതിൽ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലുമൊക്കെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ, നിങ്ങൾ കണ്ട അനുഭവം?
ഒന്നുമില്ല. ഒരു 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 രണ്ട് മാസം മുമ്പ് ഒരു കല്യാണത്തിന് പോയി ഒരു കാറ്ററിങ്ങിന് കാറ്ററിംഗുകാരായിരുന്നു.
ആ
എന്റെ വീട്ടിലെല്ലാവരും ഫുഡ് പോയ്സൺ അടിച്ച സൈഡായി. അതാണ് മെയിൻ കാരണം ഞാൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം.
അപ്പൊ അത് സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോസസ്സിങ് കാരണം. ചിക്കൻ വെട്ടി നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് അല്ലെങ്കിൽ കല്യാണ മണ്ഡപത്തിലേക്ക് ഇത് എത്തുമ്പോഴേക്കും ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കഴിയും. അവിടെ കിടന്ന് കുറെ കഴിഞ്ഞ് അത് അവിടുന്ന് പ്രോസസ്സ് ചെയ്യുമ്പോഴേക്കും ആറ് മണിക്കൂർ പ്ലസ് വരുമ്പോഴാണ് ചിക്കൻ അടിച്ചു പോകുന്നത്. അപ്പോഴാണ് ഈ പോയ്സൺസ് വരുന്നതിന്റെ പ്രധാന ഒരു ഇഷ്യൂ വരുന്നത്. ആ പ്രോസസ്സിങ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായില്ല എങ്ങനെയാണ് മസാല.
ആ, മൊത്തം മനസ്സിലായി.
ഓക്കെ. പിന്നെ പൊതുവായിട്ട് നമ്മുടെ നാട്ടില് മന്തിയും ബിരിയാണിയൊക്കെ പൊതുവായിട്ടുണ്ടല്ലോ. അപ്പോൾ മന്തിയും ഇപ്പോൾ ഒരു പുതിയ ഡിഷാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന മന്തിയും പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ള മന്തികളും തമ്മിൽ എന്താണ് റേഞ്ച് വ്യത്യാസം തോന്നിയത്?
എനിക്ക് കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതൽ തോന്നി. ഞാൻ പിന്നെ ബേസിക്കലി മന്തിയുടെ ഒരു ഫാനല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അധികം കഴിച്ചിട്ടില്ല. ഞാനൊരു മൊത്തം എൻ്റെ ലൈഫിൽ ഒരു അഞ്ചാമത്തെ ആറാമത്തെ കടയിൽ നിന്ന് കണ്ടാണ് ഞാൻ മൊത്തം മന്തി കഴിക്കുന്നത്. മന്തി കഴിച്ചിട്ടുണ്ട്, ഒരു പത്ത് ഇരുപത് മുപ്പത് വട്ടം കഴിച്ചിട്ടുണ്ട്. പക്ഷേ അഞ്ചോ ആറോ കടകളിൽ നിന്നാണ്. പക്ഷേ കഴിച്ചതിനേക്കാളും കഴിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ വേണ്ടി ഞാൻ അധികം കഴിച്ചിട്ടില്ല. പക്ഷേ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി സാധനം.
ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ നിന്ന് ആൾക്കാർ ഇതൊക്കെ പഠിക്കുന്നുണ്ട്.
ഉം.
ആഹ് ഈ യൂട്യൂബിൽ നിന്ന് പഠിക്കുന്ന ഒരു ഗുരുമുഖത്തും പഠിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ പറയാൻ അല്ലെങ്കിൽ എന്താ തോന്നുന്നത്?
യൂട്യൂബിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആ ആ ആൾക്കാരും ഇതേപോലെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കോപ്പി പേസ്റ്റ് കണ്ടന്റ് ആണ് കൂടുതൽ. ഒരാളൊരു സാധനം ചെയ്യുന്നു, അതേപോലെ വേറൊരാൾ ചെയ്യുന്നു, അതേപോലെ ചെയ്യുന്നു. അതിൻ്റെ അകത്ത് കുറേ ഇൻഗ്രീഡിയൻസ് മാറുന്നു, അതിൻ്റെ ക്വാളിറ്റി മാറുന്നു, ക്വാണ്ടിറ്റി മാറുന്നു, അളവ് മാറുന്നു.
നിങ്ങൾ ഇവിടുന്ന് കുറെ കാര്യങ്ങൾ പഠി ഒരു മനസ്സിലാക്കിയല്ലോ.
ആ, പിന്നെ ഇതിനൊക്കെ ഇത്ര അ- അളവുണ്ടെന്ന് തന്നെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക്, കുറച്ച് കറിവേപ്പില, അതായിരുന്നു കണക്ക്. ഇവിടെ വന്നപ്പോഴാണ് ഇതിനെല്ലാം ഇങ്ങനെ ഇത്ര ഇത്ര അളവുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഓക്കെ. ഇപ്പോൾ നമ്മളിവിടെ പഠിക്കാൻ വന്നപ്പോൾ എത്ര ശതമാനം നിങ്ങൾക്ക് നിങ്ങൾ വരുമ്പോണ്ടായിരുന്ന ഒരു ക്ലാരിറ്റി ഉണ്ട്, അതിൽ നിന്ന് എത്ര ശതമാനം ക്ലാരിറ്റി കൂടിയിട്ടുണ്ട്?
എനിക്ക് നൂറ് ശതമാനത്തിന് മുകളിൽ കൂടിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നപ്പം എനിക്ക് എങ്ങനെ ചെയ്യണം, കാരണം വെച്ചാൽ എനിക്കൊരു യാതൊരുവിധ കോൺഫിഡൻസും ഇല്ല. എനിക്ക് ലൈഫിൽ ഒരു ബിരിയാണി എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഇല്ല. ഞാൻ ബേസിക്കലി ഞാൻ ഭക്ഷണം കഴിക്കാനല്ലാതെ കിച്ചണിൽ കയറിയിട്ടില്ല.
ഓക്കെ, ആദ്യമായിട്ടാണ് കയറുന്നത്.
ആദ്യമായിട്ടാണ് കയറുന്നത്. അതും ഹോട്ടലിലെ കിച്ചണിൽ തന്നെയാണ് ആദ്യമായിട്ട് കയറിയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ എനിക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്കൊരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും എന്നൊരു വിശ്വാസം വന്നു. വിശ്വാസമല്ല, ഉണ്ടാക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഇപ്പോൾ ഇന്ത്യയിലെ ഒരുപാട് ബിരിയാണികളുണ്ട്. എല്ലാം ചിലപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും.
ഉം.
പക്ഷേ ഏഹ്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ ബിരിയാണിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റും തോന്നുന്നുണ്ടോ?
എങ്ങനെ മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായോ?
ബിരിയാണി ബിരിയാണി പല സ്ഥലങ്ങളിലും പല തോതിലാണ് പോകുന്നത്.
ആ.
ഞങ്ങൾ ബിരിയാണി പ്രത്യേകിച്ച് ബിരിയാണി സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
ഉം.
ഞങ്ങൾക്ക് ഇന്ത്യയിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇന്ത്യയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്. ഓക്കെ. പിന്നെ ഇവിടെ നിങ്ങൾ കഴിച്ച ഞങ്ങളെ ബേക്കറി പ്രോഡക്റ്റുകളും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സർപ്രൈസിങ് ടേസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഫീല്, ഇപ്പോൾ ഇപ്പോൾ ഇത്രയും വയസ്സിനിടയ്ക്ക് അങ്ങനെ ഒരു സ്പെഷ്യൽ ഫീല് കിട്ടിയ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
ലഡു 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 ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വായിൽ അലിഞ്ഞു പോകുന്ന ലഡു കഴിച്ചത്. കാരണം അതൊരു അസാധ്യ ലഡു, എൻ്റെ ലൈഫിൽ കഴിച്ചിട്ട് വെച്ചിട്ട് ഏറ്റവും കിടിലൻ ലഡു. വായിലിട്ടു ഒരു കടി കടിച്ചു, അത് വായിങ്ങനെ ഒരു പഞ്ഞിമുട്ടായി അലിഞ്ഞു പോകുന്ന പോലെ അലിഞ്ഞു പോയി. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ഓക്കെ. മറ്റു സ്വീറ്റ്സുകളൊക്കെ എന്ത് തോന്നി?
മറ്റ് സ്വീറ്റ്സ് ഞാനധികം കഴിച്ചില്ല. എനിക്ക് കേക്കൊക്കെ ബെസ്റ്റായിട്ട് തോന്നി, കാരണം സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും. ആ, പക്ഷേ ആ ലഡുവിൻ്റെ മുമ്പിൽ ബാക്കിയെല്ലാം മുങ്ങിപ്പോയി.
ഓക്കെ ഓക്കെ. ഇപ്പോൾ കിച്ചണിൽ നമ്മളൊരു സിസ്റ്റം, അതുപോലെ ഒരു ടൈം ട്രാക്ക്, നമ്മൾ ആളുകളെ കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലും കൂടിയിട്ടാണ് നമ്മൾ പരിശീലിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
നിങ്ങൾക്കത് എത്രത്തോളം അത് ശരിയായിട്ട് നടക്കുമെന്ന് തോന്നിയോ? അല്ല?
ആ, ഉറപ്പായിട്ടും നടക്കും. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത് ഇത്രത്തോളം എളുപ്പമായിട്ട് തോന്നിയത് ഇപ്പോഴാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ബിരിയാണി ഉണ്ടാക്കിയത്. ഇപ്പം എൻ്റെ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ അവർ രാവിലെ വൈകുന്നേരം ആ ഏഴ് മണിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ പത്ത് മണി പത്തരയപ്പം വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കഷ്ടപ്പെട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ കണ്ടതൊരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എ മുതൽ സെഡ് വരെ കഴിഞ്ഞ സെറ്റ് ബിരിയാണി അതിനേക്കാളും ഭയങ്കര ക്വാളിറ്റിയോടുകൂടി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു.
പിന്നെ ദം എന്ന് പറയുന്നൊരു പ്രോസസ്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ സത്യത്തിൽ ദം എന്താന്ന് മുമ്പ് വിചാരിച്ചത് എന്തായിരുന്നു, ഇപ്പൊ കഴിച്ചപ്പോ എന്ത് തോന്നുന്നു?
ദമ്മ് ഞാൻ ഒരുപാട് ദം ബിരിയാണി എന്ന് കേട്ടിട്ട് എനിക്ക് വ്യത്യാസം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ യൂട്യൂബിൽ കുറെ നോക്കിയപ്പം ആ, എനിക്ക് ഫസ്റ്റ് ഇൻഫർമേഷൻ കിട്ടിയത് അതായത് ചിക്കനും റൈസും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത്. പക്ഷെ അതിന്റെ ആക്ച്വൽ പ്രോസസ്സ് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ദം എന്താന്നുള്ളത്.
ദം എന്താന്നുള്ളത്? സത്യത്തിൽ ദമ്മ് മുമ്പ് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ
ദം കഴിച്ച് ദം ബിരിയാണി എന്ന് പറഞ്ഞ് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ദമ്മ് കിട്ടിയിട്ടില്ല. ഹൈദരാബാദിൽ പോയപ്പം കഴിച്ചിട്ടുണ്ട്, ഹൈദരാബാദി പാരഡൈസിന്റെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കഴിച്ചിട്ടില്ല.
നമ്മുടെ നാട്ടില്, കേരളത്തിൽ? ഓക്കെ. നിങ്ങളൊരു ടോട്ടൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ രാവിലെ ബിരിയാണി തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ രണ്ട് മൂന്ന് വെറൈറ്റി അത് വെറൈറ്റി ആയിട്ട് തന്നെ ഫീൽ ചെയ്തോ? എന്താ
ഉറപ്പായിട്ടും ഒരു ബ- ഒരു ബന്ധവുമില്ല. തലശ്ശേരി ബിരിയാണിയും ഹൈദരാബാദി ബിരിയാണിയും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. അത്രയ്ക്ക് ചേഞ്ച് ഉണ്ട്.
മജ്ബൂസ് ബിരിയാണി?
മജ്ബൂസും ഇത് അതിന് രണ്ടുമായിട്ട് വേറൊരു സാധനമാണ്. ഒരുമാതിരി കാറ് ജീപ്പ് ഓട്ടോ പോലെ ഇങ്ങനെ അങ്ങനെ ഒരു വേരിയേഷനാണ്.
ഓക്കെ.
ശരിക്കും നിങ്ങൾ ആ ഒരു ഏഹ്, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് സാധാരണ ഉണ്ടാക്കിയാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു കേൾക്കാം, ആ ബുദ്ധിമുട്ട് തോന്നിയോ?
ആ, ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല കൂളായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചു.
ഓക്കെ ഓക്കെ. കഴിച്ചിട്ട് എല്ലാ ദിവസവും ഇപ്പൊ അടുപ്പിച്ച് ഇത്രയും ദിവസം കഴിച്ചല്ലോ.
ഞാനിപ്പോൾ അടുപ്പിച്ച് എട്ട് ദിവസം ബിരിയാണി കഴിച്ചു, എനിക്കൊരു മടുപ്പുമില്ല. അതിനകത്ത് എട്ട് ദിവസത്തിനകത്ത് നാല് ദിവസം ഞാൻ അടുപ്പിച്ച് രാവിലെയും അല്ല സോറി ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിച്ചു. ഇപ്പൊ അവസാനത്തെ രണ്ട് ഏഹ്, ന- നാല് ദിവസമായിട്ട് ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കുന്നുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, കലോറി അനാവശ്യമായിട്ട് കയറുന്നതുകൊണ്ടാണ്.
<laughs> ശരി,
അപ്പോൾ ഉച്ചയ്ക്ക് കഴി ഉ- ഉച്ചയ്ക്ക് കഴിക്കാത്തത്, I mean വൈകുന്നേരം കഴിക്കാത്തത്. ബിരിയാണി കഴിച്ച ഒരു കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഭയങ്കര കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ആ, പഠിച്ച കാര്യങ്ങൾ കൂടുതൽ പ്രയോഗിക്കുക. ആ, നന്നായി വരട്ടെ ആശംസിക്കുന്നു.
Okay, thank you.